നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിനി ജൂനിയറെ ആദ്യം കണ്ട മാത്രയിൽ തന്നെ അദ്ദേഹത്തിന് കത്തി, അവൻ ഗ്രേറ്റായി മാറുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിരുന്നില്ല. വിനി മികച്ച കളിക്കാരനാവും, പക്ഷേ ഇപ്പോഴുള്ള പോലെ ഗ്രേറ്റായിട്ട് വളരുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. എന്നാൽ ഹസാർഡ് അത് മുൻകൂട്ടി കണ്ടിരുന്നു എന്ന് പറയുന്നത് തിബോട്ട് കോർട്ടുവയാണ്. തിബോട്ട് കോർട്ടുവയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം റയോ ഫെർഡിനാൻഡിൻ്റെ പ്രോഗ്രാമിൽ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, വിനി ജൂനിയർ മികച്ച താരമാകും, അതായത് ഗുഡ് പ്ലെയർ ആകും എന്നെനിക്കറിയാമായിരുന്നു. പക്ഷേ അദ്ദേഹം ഗ്രേറ്റായിട്ട് മാറും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ എന്നോട് പറഞ്ഞ ഒരാൾ, you will see in a few years, വരുന്ന കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ നീ അത് തിരിച്ചറിയും, അവനൊരു ഗ്രേറ്റ് പ്ലെയറായി മാറും എന്നെന്നോട് പറഞ്ഞത് എദൻ ഹസാഡായിരുന്നു. വിനിയെ കണ്ട ഉടൻ തന്നെ സ്ട്രൈറ്റ് അവേ എന്നോട് അദ്ദേഹം അത്തരത്തിലാണ് പ്രതികരിച്ചത്. ആ ഒരു മികവ്, സംതിങ് സ്പെഷ്യലാണ് വിനി എന്നുള്ളത് അപ്പോഴേ എദൻ ഹസാഡിന് മനസ്സിലായിരുന്നു. ഇതാണ് ഇപ്പോൾ തിബോട്ട് കോർട്ടുവ പറയുന്നത്. കഴിഞ്ഞില്ല, വിനി ജൂനിയറെ സ്പെയിനിൽ റയൽ ഏത് എവേ മത്സരം കളിക്കാൻ ഇറങ്ങിയാലും തുടക്കം മുതൽ ആരാധകർ കൂവി വിളിക്കുന്നു. എന്ന് മാത്രമല്ല, അവനെ ആ കളിയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് അവർ കടക്കുന്നു. അവനെ മാഡാക്കി മാറ്റാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. പക്ഷേ വിനിക്കിപ്പോൾ അറിയാം അതെങ്ങനെ ഡീൽ ചെയ്യണമെന്നതിനെക്കുറിച്ച് ഇപ്പോൾ വിനിക്ക് ധാരണയുണ്ട് എന്നുകൂടി തിബോട്ട് കോർട്ടുവ പറയുന്നുണ്ട്. കോർട്ടുവയുടെ 5 a side team choose ചെയ്യാൻ പറഞ്ഞപ്പോൾ അതിലും വിനിയെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹം പറഞ്ഞ Sergio Ramos, Eden Hazard, Toni Kroos, Karim Benzema and Vini Junior എന്നാണ് തിബോട്ട് കോർട്ടുവ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.